നമസ്കാരം, ഞാൻ ഇന്ത്യൻ മാർഷൽ കളരി മർമ്മ കണ്ണാടൻ മാഷാണ്. ഇപ്പോൾ ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ കണ്ണാടൻ മർമ്മക്കളരി, ഇത് മറ്റാരുടെയല്ല, മർമ്മക്കളരി പഠിപ്പിക്കുന്ന കണ്ണാടൻ മാഷാണ്. ഇതിനകത്ത് ഞങ്ങളുടേതായ വിദ്യകൾ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർ ഒരു അഭിപ്രായങ്ങളും ഞങ്ങൾ കേൾക്കുകയില്ല. ഞങ്ങളുടേതായ അഭിപ്രായത്തിലാണ് ഞങ്ങളുടെ ഈ ഇത് കൊണ്ടുപോകുന്നത്. അക്കാഡമിയുടെ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നു, സിലബസുകളും പഠിപ്പിക്കുന്ന ആയുധങ്ങളെല്ലാം. നമുക്ക് ആയുധമില്ല കേട്ടോ, ഞങ്ങൾക്ക് ഒരായുധമില്ല, ഒരു മുട്ടുസൂചി പോലും വേണ്ട. ഞങ്ങളുടെ ഒരു വിരൽ മതി. ഒറ്റ വിരൽ കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഏതക്രമം വന്നാലും ഞങ്ങൾ താഴെ ഇട്ടിരിക്കും, ഞങ്ങൾ രക്ഷപ്പെടും. അതിന് യാതൊരു മാറ്റവും ഇല്ല. ഇപ്പം ചെയ്യാൻ പോകുന്നത് മൂന്നാമത്തെ ദിവസം. ഇത് ഒന്നും പഠിക്കണമെന്നില്ല. കുട്ടികൾ ക്ലാസ്സിലേക്ക് വന്ന മൂന്ന് ത്രീ ഡേ ക്യാമ്പുണ്ട്. ത്രീ ഡേ ക്യാമ്പിൽ രണ്ട് ദിവസം പഠിപ്പിച്ചു. രാവിലെ ആദ്യത്തെ ദിവസം കുറച്ച് കളരി, പിന്നെ രണ്ടാം ദിവസം പവർ യോഗ, പ്രാണായാമം. അതിനുശേഷം പഠിപ്പിക്കുന്ന കത്തയാണ്. ഏഴാളെയാണ് ചുറ്റും നിർത്തുന്നത്. നോക്കിയേ നോക്കിയേ, ഫസ്റ്റ് ഇടി ഇയാ ഇതാ ഇതൊക്കെ അടിക്കുന്ന അടി അടിക്കുന്ന കൈയാണ്. ഇയാളെ നമ്മളെ നാടൻ അടി, സാധാരണ ഉള്ളൊരു ഇവനെ വീഴിക്കാൻ അധികം സമയമൊന്നും വേണ്ട. വൺ ടു, അടുത്ത പഞ്ച്, പഞ്ച്, ത്രീ കിക്ക് കിക്ക്, അടുത്ത ചെറുവടി ഉണ്ടോ കൊടുത്തു, അടുത്ത വലിയ വടി ദാ കൊടുത്തു, അടുത്തത് വെട്ടുകത്തി, കടാര. ഇതാണ് നമ്മൾ പഠിക്കുന്നത്. ഇതിന് അഞ്ച് സെക്കൻഡ്, ഏഴാളെ വീഴിക്കാൻ അഞ്ച് സെക്കൻഡ് കൊണ്ടാണ് ഇവരിത് ചെയ്യുന്നത്. അതൊന്ന് കറക്റ്റായിട്ട് ചെയ്യുകയാണ്. നോക്കിയേ സർ, വൺ എന്ന് പറയുമ്പോൾ ഇവിടേക്ക് നിന്നിട്ടാണ് ചെയ്യുന്നത്, ഇവർ നോക്കിക്കൊണ്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റിൽ കണ്ടോ, ഇവിടുന്നാണ് തുടങ്ങുന്നത്. One two three four five six seven eight nine ten eleven twelve thirteen fourteen. ഇത്ര സമയം കൊണ്ട് ഇത് ചെയ്യുന്നത് അഞ്ച് സെക്കൻഡ്. അഞ്ച് സെക്കൻഡ് കൊണ്ട് നമ്മളിത് തീർത്തിരിക്കും. ഈ വിദ്യ കൂടെ നിങ്ങളെ പഠിപ്പിക്കാൻ കൃത്യമായി കാണിച്ചു തരാൻ നമ്പറിട്ട് തന്നിരിക്കുന്നു. നിങ്ങൾക്ക് പരിശീലിക്കാൻ വേണ്ടിയാണ്. അത് കൃത്യമായി നോക്കി മനസ്സിലാക്കുക. Okay, bye, thank you. Who's.